MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെ എല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും സൂര്യനും മിത്രങ്ങളാണ്. നിൽക്കുന്നത് മിത്രരാശിയിലുമാണ്. ഇത് വളരെ ശുഭകരമായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ മീനത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടായതായിരുന്നു. ധനസ്ഥാനാധിപന് ഗ്രഹണദോഷം സംഭവിക്കുമ്പോൾ അതും ഭാഗ്യസ്ഥാനത്ത്, ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വിപരീതമായതായിരുന്നു. കാര്യങ്ങളിൽ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, യാത്രകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പക്ഷേ ഈ സമയത്ത് ഗ്രഹണദോഷം അവസാനിച്ചിരിക്കുകയാണ്. സാമ്പത്തികപരമായുള്ള പ്രശ്നങ്ങൾക്ക് സമാധാനം കണ്ടെത്തുന്നതായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥാനത്തെ ഗ്രഹണദോഷം മാറിയിട്ടുണ്ടെങ്കിലും ഏപ്രിൽ 23-ാം തീയതി ചൊവ്വ 9-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ അങ്കാരക യോഗം നിർമ്മിതമാകുന്നതായിരിക്കും. കാരണം രാഹുവും ചൊവ്വയും ഒന്നിക്കുമ്പോഴാണ് അങ്കാരക യോഗം നിർമ്മിതമാകുന്നത്. ഈ സമയത്ത് നിങ്ങൾ എന്ത് കാര്യവും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധം വർദ്ധിക്കുന്നതായിരിക്കും. ഇതിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ വക കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. കർമ്മസ്ഥാനത്ത് സൂര്യൻ ഉച്ചനായി നിൽക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും വരാൻ ഇടയാക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ഷെയർ മാർക്കറ്റുമായും മറ്റും ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. സൂര്യൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടി നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് ഉച്ചസ്ഥാനമായ മേടത്തിൽ സൂര്യൻ നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.